M സ്വരാജിൻ്റെ രാഷ്ട്രീയ മാന്യത കോൺഗ്രസ്സുകാർ കണ്ടുപഠിക്കണം. അതൊരു പാഠശാലയാണ്. ഒരുമാതിരി സതീശൻ കഞ്ഞിക്കുഴിയിലെ പോലെ ആൾക്കാരെ അവജ്ഞയോടും പുച്ഛത്തോടും പരിഹാസത്തോടും കാണുന്ന യൂണിവേഴ്സിറ്റി അല്ലത്. അതിനൊരു ഉദാഹരണമാണ് ദേ ഈ കാണുന്ന ദൃശ്യം.
വിജയിക്കുന്നതോടെ ഒരു
പ്രതാപന് കൈകൊടുത്തു. കുശലം ചോദിച്ചു. സന്തോഷത്തോടെ പ്രതാപൻ വീണ്ടും യാത്ര തുടർന്നു.
രാഷ്ട്രീയമൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാരാണ്.
കണ്ടില്ലേ, കോൺഗ്രസ് നേതാവ് TN പ്രതാപനാണ്. അദ്ദേഹം മൂത്തേടം എന്ന പ്രദേശത്തെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് സ്വകാര്യ വാഹനത്തിൽ TN Prathapan കടന്നു പോകുന്നത്. അത് കണ്ടിട്ട് കൈ കാണിക്കുകയാണ്. പ്രസംഗം നിർത്തി അടുത്തേക്ക് പോവുകയാണ്. ഹസ്തദാനം നൽകുകയാണ്. പുറകിലിരിക്കുന്ന AA Shukkur എന്ന കോൺഗ്രസ് നേതാവിനും അദ്ദേഹം കൈ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓണായിരിക്കുന്ന മൈക്കിലൂടെ പുറത്തേക്ക് കേൾക്കുന്നൊരു വാചകമുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെയൊക്കെ സുഹൃത്താണ്. എത്ര മനോഹരമായ വാചകം. സതീശനിൽ നിന്ന് നിങ്ങൾ കേൾക്കൂ. അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവം പോലെ ആൾക്കാരോടെല്ലാം ഹുങ്കും ധാർഷ്ട്യവും കാണിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? CPMകാരെ കുറിച്ചാണല്ലോ ഇത്തരം കഥകളെല്ലാം ഇറക്കിവിടുന്നത്. പക്ഷേ ആരാണ് യഥാർത്ഥത്തിൽ വ്യക്തികളോട് കാണിക്കേണ്ട മാന്യത കാണിക്കാറുള്ളതെന്ന് നിങ്ങൾക്ക് ആ ഉദാഹരണം തെളിയിക്കുന്നുണ്ട്. മനുഷ്യരോട് എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ വെറുമൊരു കൈ കാണിച്ച് പോകേണ്ടതാണ്. പക്ഷേ സംസാരിച്ചു കൊണ്ടിരുന്ന ആ പ്രസംഗം അവിടെ തൽക്കാലത്തേക്ക് നിർത്തി അങ്ങോട്ടേക്ക് പോയി കൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം വിശാലമായിട്ടുള്ള മര്യാദയുള്ള മനുഷ്യരാണ് സ്വരാജ് എന്ന് മനസ്സിലാക്കുന്നില്ലേ? ഇതൊക്കെ കണ്ട് തന്നെയാണ് നിലമ്പൂരിലെ ജനങ്ങളെ നയിക്കാൻ അത്തരമൊരു വ്യക്തിത്വം കടന്നു വരണമെന്നുള്ള ആവശ്യം ശക്തമായി ഉയരുന്നത്. രാഷ്ട്രീയത്തിനതീതമായി കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരും ചേർന്നുണ്ടാക്കുന്ന പല നുണക്കഥകൾക്കപ്പുറം യഥാർത്ഥ പച്ചയായ മനുഷ്യൻ എന്താണെന്ന് ആ ദൃശ്യം വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.
വിജയിക്കുന്നതോടെ ഒരു
പ്രതാപന് കൈകൊടുത്തു. കുശലം ചോദിച്ചു. സന്തോഷത്തോടെ പ്രതാപൻ വീണ്ടും യാത്ര തുടർന്നു.
രാഷ്ട്രീയമൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാരാണ്.
സ്വരാജിന്റെ ആ ഇടപെടൽ കണ്ടിട്ട് ഒരുപക്ഷെ TN Prathapan നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വോട്ട് വരെ സ്വരാജിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതായിരുന്നു സ്വരാജ് തിരിച്ചു നൽകിയ ആതിഥേയ മര്യാദ കൊണ്ട് പ്രതാപനെ ഞെട്ടിച്ച ഇടപെടലുണ്ടായത്.
വിജയിക്കുന്നതോടെ ഒരു
പ്രതാപന് കൈകൊടുത്തു. കുശലം ചോദിച്ചു. സന്തോഷത്തോടെ പ്രതാപൻ വീണ്ടും യാത്ര തുടർന്നു.
രാഷ്ട്രീയമൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ സ്നേഹിതന്മാരാണ്.